ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മലയാളി വ്യവസായിയെയും യുവതിയെയും അബുദാബിയിൽ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളിൽ ഒരാളായ മലയാളിയെ ചെന്നൈയിൽ നിന്ന് സിബിഐ അറസ്റ്റ് ചെയ്തു. വർഷങ്ങളായി ഒളിവിലായിരുന്ന നിലമ്പൂർ സ്വദേശി കെ കെ ഷമീമാണ് അറസ്റ്റിലായത്. പ്രതിക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. കേസിലാകെ 11 പ്രതികളാണുള്ളത്. 2020 മാർച്ചിലാണ് അബുദാബിയിലെ ബിസിനസ് കൺസൾട്ടന്റ് കോഴിക്കോട് സ്വദേശിയായ ഹാരിസ് തത്തമ്മപ്പറമ്പിൽ, ഓഫീസ് മാനേജർ ഡെൻസി ആന്റണി എന്നിവരെയാണ് അബുദാബിയിലെ ഫ്ളാറ്റിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ഇരുവരും ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി തീർത്തു. നിലമ്പൂരിൽ നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയ ഷൈബിൻ അഷ്റഫിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ ഇരട്ട കൊലപാതകം. സൂത്രധാരൻ ഷൈബിൻ അഷ്റഫും ഹാരിസും സുഹൃത്തുക്കളായിരുന്നു. ഹാരിസിന്റെ വളർച്ചയിൽ അസൂയ തോന്നിയ ഷൈബിൻ കൂട്ടുപ്രതികൾക്കൊപ്പം ഗൂഢാലോചന നടത്തി ഹാരിസിനെയും മാനേജറെയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 4 മുതൽ 9 വരെയുള്ള പ്രതികളെ ഷൈബിൻ വിദേശത്തേക്ക് അയച്ച് ഇരുവരെയും കൊലപ്പെടുത്തുകയുമായിരുന്നു. കേസിൽ ഷൈബിൻ അഷറഫ് ഉൾപ്പെടെയുള്ളവർ നേരത്തെ പിടിയിലായിരുന്നു. പ്രതികളിൽ ഒരാൾ സെക്രട്ടേറിയറ്റ് വളപ്പിൽ നടത്തിയ ആത്മഹത്യാ ശ്രമത്തിനിടെയാണ് ഷൈബിൻ നടപ്പാക്കിയ കൊലപാതകങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. നാട്ടിൽ സംസ്കരിച്ച മൃതദേഹങ്ങൾ 2 വർഷത്തിനു ശേഷം പുറത്തെടുത്ത് പരിശോധിച്ചിരുന്നു. ഷാബാ ഷെരീഫ് വധക്കേസിലെ മുഖ്യപ്രതി കൈപ്പഞ്ചേരി ഫാസിൽ ഒളിവിലായിരിക്കെ ഗോവയിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.